Valanchery നഗരസഭയിലെ നാലാം ഡിവിഷനായ കാവുംപുറത്ത് സമാനതകളില്ലാത്ത വികസനം നടപ്പിലാക്കി അഞ്ചു വർഷം പൂർത്തീകരിച്ചാണ് കെ കെ സയ്യിദ് ഫൈസൽ അലി തങ്ങൾ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങാനൊരുങ്ങുന്നത്. നാടിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി അഞ്ചു വർഷം പൂർത്തിയാക്കിയ കെ കെ സയ്യിദ് ഫൈസൽ അലി തങ്ങളെ നാടൊന്നടങ്കം പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. വടക്കേക്കുളമ്പ് ജനകീയ പൗരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു നാടിന്റെ പ്രിയപ്പെട്ട കൗൺസിലർക്കുള്ള സ്നേഹാദരം. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പൗരപ്രമുഖരും വിശിഷ്ടാതിഥികളും ചേർന്ന് പൊന്നാടയണിയിച്ചു. പൗരസമിതിയുടെ മൊമെന്റോയും ക്യാഷ് ചെക്കും കുടുംബശ്രീ അംഗങ്ങളുടെ മൊമെന്റോയും കൈമാറി. വടക്കേക്കുളമ്പ് പ്രദേശത്ത് വി സി ബി പ്രദേശത്തെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ ട്രാൻസ്ഫോമറും ത്രീ ഫേസ് ലൈനും ഇരുമ്പിളിയം കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വടക്കേക്കുളമ്പ് പ്രദേശത്തേക്ക് പൈപ്പ് ലൈൻ നീട്ടൽ തുടങ്ങി അഞ്ചു വർഷത്തിനിടെ രണ്ട് ദശാംശം ഒൻപത് കോടിയുടെ വിവിധ പദ്ധതികളാണ് നാടിനായി സമർപ്പിച്ചത്. I M A Valanchery unit secretary doctor Muhammad Riyas പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൻസൂർ അലി ഫാദിലി കാവുംപുറം മുഖ്യ പ്രഭാഷണം നടത്തി. അഷ്റഫ് കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ വീരാൻകുട്ടി പറശ്ശേരി, ഹാഫിൽ മുഹമ്മദ് നൌഫൽ ഹാഷ്മി ഏലംകുളം, P T Abubakar Ashrafi, Narayanan Parayath, Mustafa Parammal, P T Shafeeq, Sreejith Vadakkekulambu തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുകാരുടെ സ്നേഹാദരവിന് കെ കെ സയ്യിദ് ഫൈസൽ അലി തങ്ങൾ നന്ദി പറഞ്ഞു.
Valanchery മുനിസിപ്പാലിറ്റിയിലെ നാലാം ഡിവിഷൻ കാവുംപുറം കൗൺസിലർ സയ്യിദ് ഫൈസലലി തങ്ങൾ ഈ പ്രദേശത്തുകാർക്ക് നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന പരിമിതമായ ഫണ്ടുകൾ മാത്രം ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്നതിന് പകരം രണ്ട് സർക്കാരുകൾ, ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും വിവിധ വകുപ്പുകളിൽ നിന്ന് ഏകദേശം ആകെ രണ്ട് കോടി ഒമ്പത് ലക്ഷം രൂപയുടെ വികസിത പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തേക്ക് തങ്ങളവറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപ വകയിരുത്തി നടത്തിയിട്ടുള്ള ജലസേചന വകുപ്പിൽ നിന്ന് നടത്തിയിട്ടുള്ള തടയണ നിർമ്മാണം, മുപ്പത്തിരണ്ട് ലക്ഷം രൂപയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ട്രാൻസ്ഫോമറും ത്രീ ഫേസ് ലൈൻ കണക്ഷൻ വലിക്കലും, അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തി ഇരുമ്പിളിയം കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ഈ പ്രദേശത്തേക്ക് കുടിവെള്ള പൈപ്പ് ലൈൻ നീട്ടലും തുടങ്ങി വ്യത്യസ്തമായ വികസന പ്രവർത്തനങ്ങളാണ് തങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഈ സദസ്സില് തൊപ്പിയണിഞ്ഞ ഉപ്പമാരുണ്ട്. ചെറിയ നമ്മുടെ നാട്ടുഭാഷയിൽ ഉഷാന്താദിയൊക്കെ ഉള്ള ഒരുപാട് ഉപ്പമാരെ കാണാനുണ്ട്, ഒരുപാട് യുവാക്കളെ കാണാനുണ്ട്, തല മറച്ച ഒരുപാട് നമ്മുടെ ഉമ്മമാര് സഹോദരിമാരുണ്ട്. അതേപോലെ തന്നെ മറ്റ് വിശ്വാസികളായിട്ടുള്ള മറ്റു മതങ്ങളിലുള്ള ഒരുപാട് ചേച്ചിമാരുണ്ട്. ഞാൻ അറിയുന്ന തന്നെ ഒരുപാട് പലപ്പോഴും പല രീതിയിൽ കണ്ട ഒരുപാട് ചേച്ചിമാരും ഉമ്മമാരൊക്കെ ഉള്ള ഒരു വലിയ സദസ്സാണ് അപ്പുറമുള്ളത്. അതിലേക്കാൾ ഉഷാറായി നമ്മൾ ഒരുപാട് യുവാക്കളിരിക്കുന്ന വലിയൊരു സദസ്സ് പിന്നിലും. ഈ സദസ്സ് പറയുന്നുണ്ട്, കഴിഞ്ഞ അഞ്ച് വർഷം ഈ വടക്കേ കുളമ്പിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിലൊരു ആകത്തുക. അതിലപ്പുറം ഞങ്ങൾ എത്രമേൽ പറഞ്ഞാലും അത് ഭംഗി വരില്ല എന്നുള്ളതാണ് എനിക്ക് തുടക്കത്തിലേ എനിക്ക് തോന്നുന്നത് മനസ്സിലേക്ക് കടന്നു വരുന്നത്.
അതോടൊപ്പം തന്നെ നമ്മുടെ വടക്കേ കുളമ്പിന്റെ ഒരു വടക്കേ കുളമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നല്ല കാര്യങ്ങൾക്ക് എല്ലാവരും സഹകരിക്കുന്ന ഒരു നാടാണ് ഇവിടെ. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ആരും നോക്കാറില്ല. പ്രത്യേകിച്ച് നമുക്ക് ഈ സദസ്സ് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാവരും ഒതുങ്ങിയിട്ടുള്ളൊരു സദസ്സാണ്. അത് ഈ വടക്കേ കുളമ്പിന്റെ മഹത്തായ മതേതര പാരമ്പര്യ പാരമ്പര്യത്തിന്റെ ഒരു നല്ലൊരു ചുവടുവെപ്പും കൂടിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട് ഇതുപോലെ ആയിരിക്കണം. എല്ലാവരും എല്ലാവരുടെ പ്രയാസങ്ങൾ സഹായിച്ച് സന്തോഷങ്ങൾ പങ്കുചേർന്നുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സർവശക്തനായ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഭാവിയിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നാലാവുന്ന രീതിയിൽ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഞാൻ മെമ്പർ ആണെങ്കിലും അല്ലെങ്കിലും ശരി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് നിങ്ങൾ നൽകിയിട്ടുള്ള ഹൃദ്യമായ ഈ സ്വീകരണത്തിന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റു മറ്റു ഇതര സമുദായങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.